Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് മനുഷ്യർ പ്രശ്നങ്ങൾ വരുമ്പോൾ അമിതമായി അസ്വസ്ഥരാകുന്നത്? ഇതിന് കാരണം, ഒരു പ്രശ്നം ഉദയം ചെയ്യുമ്പോഴേക്കും മനുഷ്യർ അതിനെക്കുറിച്ച് അമിതമായി ചിന്തിക്കാൻ തുടങ്ങുന്നു. ഈ അമിതമായ ചിന്താ പ്രക്രിയയിൽ അവരുടെ വലിയൊരളവ് വികാരങ്ങളും വിചാരങ്ങളും ചെലവഴിക്കപ്പെടുന്നു. ഇങ്ങനെ അമിതമായ അളവിൽ വികാരങ്ങളും വിചാരങ്ങളും ചെലവഴിക്കപ്പെട്ട് അമിതമായി ഈ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് മൂലം ഈ പ്രശ്നം വലുതായി അതിന് ഒരു ഹീറോ ഇമേജ് ലഭിക്കുന്നു. ഹീറോ ഇമേജ് ലഭിച്ച ആ പ്രശ്നത്തിന് മുമ്പിൽ മനുഷ്യൻ പലപ്പോഴും സീറോ ആയി പോകുന്നു. മാത്രമല്ല, ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ മനുഷ്യൻ്റെ ക്രയശേഷി വളരെയധികം കുറഞ്ഞു പോകുന്നു. കാരണം അവൻ്റെ വിചാരങ്ങളും വികാരങ്ങളും വലിയൊരളവിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി മാത്രം ചെലവഴിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മറ്റൊരു കാരണം, മനുഷ്യൻ ഏകമുഖമായിട്ടാണ് ഈ പ്രശ്നത്തിനുള്ള പരിഹാരത്തെ അന്വേഷിക്കുന്നത്. ഏകമുഖമായ ഒരു പരിഹാരം എന്ന് പറയുമ്പോൾ ആ ഒരു പരിഹാരം കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ, അല്ലെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഉത്കണ്ഠയും അതുപോലെ തന്നെ അസ്വസ്ഥതയും ആ മനുഷ്യരുടെ മനസ്സിനെ വല്ലാതെ മതിച്ചു കളയും. തന്മൂലം പ്രശ്നത്തിൻ്റെ പരിഹാരത്തിലേക്ക് വേണ്ട രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനുള്ള വഴികൾ കണ്ടുപിടിക്കാനോ മനുഷ്യൻ അശക്തനായി പോകുന്നു. എന്താണ് ഇതിന് പരിഹാരം? ഇതിന് പരിഹാരം, ഒരു പ്രശ്നം ഉദയം ചെയ്യുമ്പോൾ പ്രശ്നത്തെ അവഗണിക്കുക, പക്ഷേ അതിനുള്ള പരിഹാരത്തിന് പ്രാധാന്യം കൊടുക്കുക, പരിഹാരത്തെ ഫോക്കസ് ചെയ്യുക. പരിഹാരത്തെ ഇനി ഒരു ഹീറോ ഇമേജിലേക്ക് വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം പരിഹാരമാണ് ഹീറോ ആകുന്നത്, പ്രശ്നമല്ല ഹീറോ ആകുന്നത്.
അപ്പോൾ പരിഹാരം ഹീറോ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം സീറോ ആകുന്നു. ഇനി ഇതിനുള്ള മറ്റൊരു മാർഗം, ഏകമുഖമായിട്ട് പ്രശ്നപരിഹാരത്തിന് അന്വേഷിക്കുന്നതിന് പകരം നമ്മൾ ബഹുമുഖമായിട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടി അന്വേഷിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ എ മാത്രം പ്രശ്നപരിഹാരത്തിന് വേണ്ടി സജ്ജമാക്കാതെ പ്ലാൻ ബിയും പ്ലാൻ സിയും അങ്ങനെ എത്രത്തോളം പ്ലാനുകൾ പ്രശ്നപരിഹാരത്തിന് വേണ്ടി കണ്ടെത്താൻ കഴിയുമോ അവയെല്ലാം കണ്ടെത്തുക. അപ്പോൾ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ അതിന് ഒരുപാട് പരിഹാരങ്ങൾ അങ്ങനെ അണിനിരത്താൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പ്രശ്നം അതുവരെ ഉണ്ടാക്കി വെച്ച അല്ലെങ്കിൽ അതിന് സ്വാഭാവികമായി കിട്ടിയ ആ ബിൽഡപ്പ് തനിയെ പൊഴിഞ്ഞു പോകും. പ്രശ്നം പലപ്പോഴും അതിൻ്റെ അസ്ഥികൂടം മാത്രമായിട്ട് മാറും. അപ്പോൾ മനുഷ്യന് വളരെ എളുപ്പത്തിൽ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ കഴിയും. കാരണം ജയൻ്റെ സിനിമയിലെ ഡയലോഗ് പോലെ, ഒരു പ്രശ്നം വന്നിരുന്നെങ്കിൽ എനിക്ക് കുറേ പരിഹാരങ്ങൾ കണ്ടെത്താമായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു ലാഘവത്തിലേക്ക് മനുഷ്യൻ മാറിപ്പോകും. പിന്നെ പ്രശ്നപരിഹാരം വളരെ എളുപ്പമാകും. യാതൊരു അസ്വസ്ഥതകളും കൂടാതെ വളരെ കൂളായിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ മനുഷ്യർക്ക് കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.